സൗത്ത് ഇന്ത്യ സീനിയർ റോൾബോൾ ചാമ്പ്യൻഷിപ്പിന് സമാപനമായി. Roll Ball Federation of India President Tapan Achari മുഖ്യാതിഥിയായി.
അഞ്ചാമത് സൗത്ത് ഇന്ത്യ സീനിയർ റോൾബോൾ ചാമ്പ്യൻഷിപ്പാണ് അടിമാലിയിൽ സമാപിച്ചത്. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് നാൽപ്പത് അമ്പത് രാജ്യങ്ങളോളം ഇത് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. വളരെയേറെ ശ്രദ്ധേയമായിട്ടുള്ളൊരു ഇവൻ്റാണ്. ഈ ഇവൻറ്റിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കുന്നു. മാത്രമല്ല, അക്കാഡമിക് മികവിലും വലിയ തോതിലുള്ള മാറ്റങ്ങൾ വരുത്താനും കുട്ടികൾ വളർന്നു വരുന്ന പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും കഴിയുന്ന തലത്തിലാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നേറുന്നത്.
രണ്ട് ദിവസങ്ങളിലായി അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളിലാണ് ചാമ്പ്യൻഷിപ്പ് നടന്നത്. സൗത്ത് India role ball association, Kerala role ball association എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്. കേരളം, കർണാടക, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, പോണ്ടിച്ചേരി, നിക്കോബാർ ഐലൻഡ്സ് എന്നിവിടങ്ങളിൽ നിന്നുള്ള കായിക താരങ്ങൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തു. ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടന ചടങ്ങിൽ കേരള role ball association president doctor Rajmohan Pillai അധ്യക്ഷനായിരുന്നു. Roll Ball Federation of India President Tapan Achari മുഖ്യാതിഥിയായി. റോൾ ബോൾ അസോസിയേഷൻ സംസ്ഥാന joint secretary P K Rajendran, South Indian Roll Ball Association General Secretary M B Subrahmanyam, Kerala State Roll Ball Association Secretary Saji S എന്നിവർ സംസാരിച്ചു. News desk, C T V.